ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്ന എന്നിലെ കൃഷിക്കാരൻ ഇങ്ങനെ സടകുടഞ്ഞ് എഴുന്നേറ്റു. എന്നിലെ കൃഷിക്കാരൻ സടകുടഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും എനിക്ക് തോന്നി എൻ്റെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത എൻ്റെ കൃഷി കാര്യങ്ങൾ നമ്മുടെ ചെറിയ ആക്ടിവിറ്റീസാണ്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പങ്കുവെക്കണം തോന്നി. പങ്കുവെക്കേണ്ട അത്യന്താപേക്ഷിതമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇത് ഇച്ചിരി പ്രീവിയസ് സ്റ്റോറിയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ കുറച്ച് കപ്പ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ കപ്പ ഇട്ടു. കപ്പയുടെ പരിപാടിയൊക്കെ ഞാൻ തന്നെയാണ്. എനിക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ്. ഉണക്ക കപ്പയാണെങ്കിലും പച്ചക്കപ്പയൊക്കെ ആണെങ്കിലും വെള്ളു കപ്പയാണെങ്കിലും പിന്നെ നമ്മുടെ കോന്ത് കപ്പയാണെങ്കിലും എല്ലാ കപ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഭയങ്കര താല്പര്യക്കാരനാണ്. ബേസിക്കലി ഞാൻ കാഞ്ഞിരപ്പള്ളിക്കാരനായതുകൊണ്ട്, ഞാൻ കാഞ്ഞിരപ്പള്ളിക്കാരനായതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, ഞങ്ങൾ കുഞ്ഞുനാളിൽ kappa, ചക്ക, പിന്നെ ചേന, ചേമ്പ്, കാച്ചിൽ, ചെറുകിഴങ്ങ് അങ്ങനെയുള്ള ഉള്ള പരിപാടികളൊക്കെ വീട്ടിൽ വീട്ടിൽ കുറച്ചായിരുന്നു. എന്നാലും ഞാൻ ധാരാളമൊക്കെ കഴിച്ചാണ് വളർന്നിട്ടുള്ളത്, ധാരാളം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതുമായിട്ടൊക്കെ ഭയങ്കര അഭേദ്യമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പം ഞാൻ kappa തന്നെ ഞാൻ തന്നെ kappa ഇട്ടു. വളമൊന്നും ചേർക്കത്തില്ല, ഞാൻ വളത്തിനെതിരാണല്ലോ. അപ്പോൾ അങ്ങനെ ചേർക്കാണ്ട് ഞാൻ വീട്ടിൽ അവിടെ ഇവിടെ പറമ്പിലൊക്കെ വരുന്ന കരിയില അതും ഇതൊക്കെ കൂട്ടിയിട്ട് ഇച്ചിരി ചാരമൊക്കെ നന്നായിട്ട്, ചാരം ഞാനങ്ങനെ അടുപ്പ് കത്തിക്കാത്തതുകൊണ്ട് ഞാൻ ആ പിന്നെ വിറകൊക്കെ അവിടെ കിട്ടുന്ന കൂട്ടിയിട്ട് കത്തിച്ച് ചിരട്ടയൊക്കെ ഇഷ്ടം എന്തോരം ചിരട്ട കത്തിച്ച് കളയുന്നറിയാം. ഇപ്പോഴാണ് ചിരട്ടയ്ക്ക് നല്ല വിലയുണ്ട്. എനിവേ, അങ്ങനെ കപ്പയ്ക്ക് അതൊക്കെ ഇട്ട് എലി ശല്യം ഉണ്ടായിരുന്നു. എലീനെയൊക്കെ തുരത്തി ഓടിച്ച്, പിന്നെ എലി എലീനെ പിടിക്കാൻ വേണ്ടി എലിപ്പെട്ടിയൊന്നും വെച്ച് കഴിഞ്ഞാൽ എലിനെ അങ്ങനെ പിടിച്ച് കൊന്നു കളയുക, വിഷം വെച്ച് കൊല്ലുക, അങ്ങനത്തെ പരിപാടി ഞാൻ ചെയ്യില്ല. എന്തോ ജീവികളല്ലേ, നമുക്ക് ശല്യങ്ങളാണ്. എന്നാലും എനിക്ക് ഈ എലീനെയൊക്കെ വിഷം വെച്ചിട്ട് കൊന്നു കളയുക എന്നുള്ള പരിപാടി എനിക്ക് താല്പര്യമില്ല. പിന്നെ എൻ്റെ പറമ്പിൽ കണ്ടമാനം ചേരപ്പാമ്പുകളുണ്ട്, ചേരയുണ്ട്. അപ്പം അതുങ്ങൾ ധാരാളം എലീനെയൊക്കെ പിടിച്ചു കൊല്ലും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ് അവർ. ഞാൻ പറമ്പിൽ പോകുമ്പോഴത്തേനും അവിടെ ഇവിടെയൊക്കെ ഓടി ഓടി നടക്കും. അപ്പോൾ എന്നെ നിങ്ങൾ കണ്ട് കണ്ട് പരിചയമായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. എനിക്കും ആദ്യമൊക്കെ എനിക്ക് ഭയം തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ചേരപ്പാമ്പിനെ അല്ല ഏത് പാമ്പിനെ കണ്ടു കഴിഞ്ഞാലും എനിക്കത്ര പെട്ടെന്നൊരു ജെർക്കിങ് ഉണ്ടാവുമെങ്കിൽ ഒരു ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ഞാൻ കൂളാകും. അവരവരുടെ വഴിക്ക് പൊക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഞാനങ്ങ് വിടാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എനിവേ, നമ്മുടെ കപ്പ കഥയിലേക്ക് വരാം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ kappa ഇട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ kappa പറിച്ച് ഉണങ്ങി തന്നെ അരിഞ്ഞ് വാട്ടി വെയിലത്തിട്ട് ഞാൻ ആ വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അത് അവിടെ പാറയുണ്ട്, നമ്മുടെ എൻ്റെ സ്ഥലത്തിനോട് അപ്പുറത്ത് ഇങ്ങനെ പാറയുണ്ട്. ഇപ്പോൾ അവിടെ കൈതയൊക്കെ നട്ടേക്കുവാണ്. ആ പാറപ്പുറത്ത് ഞാൻ ഈ kappa കൊണ്ടുപോയിട്ട് ഉണങ്ങാനിട്ടു. ഉണങ്ങാനിട്ട് നല്ല നാച്ചുറൽ രീതിയിൽ ഞാൻ സാധാരണഗതിയിൽ നമ്മുടെ എനിക്ക് വലിയ ഉരുളിക്കകത്താണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒരു അഞ്ച് കിലോ അഞ്ച് കിലോ വെച്ചിട്ട് ഞാൻ വാട്ടിയത്. അങ്ങനെ അവിടെ വാട്ടി എടുത്ത് ഉരുളിക്കകത്തിട്ട് അവിടെ കൊണ്ട് ഇട്ട് ഞാൻ ഉണക്കി എടുത്ത് നല്ല അടിപൊളി കപ്പയായിട്ട് എടുത്തു കൊണ്ടുവന്നിട്ട്, അപ്പോൾ എനിക്കിത് പത്ത് കുറേ kappa കിട്ടി. പത്തുനൂറ് കിലോയോളം kappa ഉണക്കി കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്ത് അവിടെ കുറേ വീടൊക്കെ ഉണ്ട്, വയ്യാത്ത കുറച്ച് ചേച്ചിമാർ, വയ്യാത്ത ഒന്ന് രണ്ട് ആളുകളൊക്കെ ഉണ്ട് അവിടെയൊക്കെ. അവർക്ക് കുറച്ച് ഞാൻ കപ്പ കൊടുത്തു, പച്ചക്കപ്പയും കൊടുത്തു, വാട്ടുകപ്പ ഉണക്കിയിട്ട് ഉണങ്ങിയ കപ്പയും ഞാൻ കൊടുത്തു. പാറപ്പുറത്ത് നമ്മളിങ്ങനെ വാരിയൊക്കെ എടുക്കുമ്പോൾ അവരൊക്കെ ഒന്ന് നോക്കുകയൊക്കെ ചെയ്യും. മീൻസ് എന്നെ ഹെൽപ്പൊന്നും ചെയ്തിട്ടില്ല, ടു ബി ഫ്രാങ്ക്ലി. ആരും ഒരു കപ്പ എടുത്ത് എൻ്റെ കയ്യിലേക്ക് തരിക പോലും ചെയ്തിട്ടില്ല. എങ്കിലും അവരോട് ഇങ്ങനെ കാഴ്ചക്കാരെ പോലെയൊക്കെ നോക്കി നിൽക്കും, അവർക്ക് വയ്യാത്ത ആൾക്കാരാണ്. അപ്പോൾ ഞാൻ അവർക്ക് കുറച്ച് കപ്പയൊക്കെ കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതിന് ശേഷമുള്ള കപ്പ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഭദ്രമായിട്ട്, ഈ എനിക്ക് പാലിൻ്റെ കുറ്റികളുണ്ട്, പാൽക്കുറ്റി, ഈ ഈ ടൈറ്റായിട്ട് എയർ ടൈറ്റായിട്ടുള്ള കുറ്റികൾ, ആ കുറ്റി ഞാൻ പിന്നെ കാണിക്കാം. ആ കുറ്റിക്കകത്ത് ഞാൻ ഈ കപ്പ ഉണക്കി ഭദ്രമായിട്ട് എല്ലാം കുറ്റിയെല്ലാം ഇതായിട്ട് നന്നായിട്ട് കപ്പ ഉണങ്ങിയ കപ്പ കിലുകിലാ കിലുകിലാന്നുള്ള കപ്പ അത് ഞാൻ ഉണക്കി അതിനകത്ത് നിറച്ച് വെച്ച് കാറ്റ് കയറാതെ അടച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ഞാൻ, അതായത് മാർച്ച് ഏപ്രിൽ മാസം വിഷുവിന് മുമ്പാണ്, ഞാൻ ആ സമയത്ത് ഇച്ചിരി വെയിലൊക്കെ കുറവാണ്, ഇടയ്ക്ക് മഴയൊക്കെ ഉള്ള സമയമാണ്. എന്നാലും ഞാൻ ആ സമയത്ത് അടച്ച് ഉണക്കി ഞാനത് ഭദ്രമായിട്ട് വെച്ചു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലായി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, രണ്ട് വർഷവും ഇപ്പം ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ രണ്ടേകാൽ വർഷം കഴിഞ്ഞു എൻ്റെ ആ കപ്പകൾ അവിടെ ഞാൻ വെച്ചിട്ട്. അപ്പം ഈ രണ്ടേകാൽ വർഷമായതിനു ശേഷം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ആ കപ്പ വെറുതെ ഒരു കുതൂഹലത്തോടെ എടുത്ത് നോക്കിയപ്പോഴേക്കും കപ്പ നന്നായിട്ട് അടിപൊളിയായിട്ട് ഒരു കുഴപ്പമില്ല, നല്ല സ്മെൽ, നല്ല അതിൻ്റെ അതേ നാച്ചുറൽ സ്മെല്ലും ആ രീതിയിൽ തന്നെയാണ് എൻ്റെ കപ്പ ഇരിക്കുന്നത്. ഒരു കുഴപ്പമില്ല എൻ്റെ കപ്പയ്ക്ക്. അപ്പം ഞാൻ എന്നെ അടുത്താൽ അടുത്ത ഇങ്ങനെ ഇനി കുറേ നാളോട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കുത്തി കുത്തപ്പോകത്തൊന്നുമില്ല, എന്നാലും ടേസ്റ്റിന് വ്യത്യാസം വരും, ഒത്തിരി പഴക്കം ചെന്ന് പോയി കഴിഞ്ഞാലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനതിങ്ങനെ പാക്ക് ചെയ്തു. എങ്ങനെയാണ് ഞാൻ പാക്ക് ചെയ്തത്? ഞാൻ ഇതുപോലെയുള്ള സിപ്ലോ കവറുകളിൽ പാക്ക് ചെയ്തു. അപ്പോൾ എനിക്കിവിടെ താഴെ ബീന ചേച്ചി ഒരു ചേച്ചിയുടെ കടയുണ്ട്. അപ്പോൾ ആ കടയിൽ ആ ചേച്ചിയോട് ഞാൻ സംസാരിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് എന്നാൽ കുറച്ച് കപ്പ ഒത്തും ഈ ഉണക്കക്കപ്പ ചോദിക്കുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട്. ഇപ്പം ഞാൻ ടൗണിൽ പോയി നോക്കിയപ്പം കപ്പയ്ക്ക് നൂറ്റി ഇരുപതിൻ്റെ കപ്പയുണ്ട്, നൂറ്റി മുപ്പതിൻ്റെ ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, തൊണ്ണൂറിൻ്റെ ഉണ്ട്, പല പല വെറൈറ്റിയുള്ള കപ്പയുണ്ട്. എൻ്റെ ഈ കപ്പയുടെ പ്രത്യേകത, ഞാൻ തൊണ്ട് കളയാതെ അങ്ങനെയാണ്, അതിനാണ് ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ അരിഞ്ഞ് ഉണങ്ങിയ കപ്പയാണ് ഇത് കണ്ടില്ലേ. അപ്പം ഇത് എപ്പോഴും കിലുകിലാ കിലുകിലാന്നിങ്ങനെ ഉണങ്ങി ഇങ്ങനെ വെച്ചിരിക്കേണ്ടതുണ്ട്. ഇതുണ്ട് ഇതുണ്ട് ഞാനിങ്ങനെ പാക്ക് ചെയ്ത് പന്ത്രണ്ടെണ്ണം ഞാനിങ്ങനെ ഈ കപ്പ ഇങ്ങനെ പന്ത്രണ്ടെണ്ണം ഞാനിങ്ങനെ പാക്ക് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പാക്ക് ചെയ്തു. അപ്പം ഇത് ഞാൻ ഇങ്ങനെ ഓരോന്നിലും ഓരോ കിലോ വെച്ചിട്ട്, ഇതൊരു കിലോ കൂടുതലുണ്ട്, അവിടെ ചെന്നിട്ട് തൂക്കം നോക്കിയിട്ട് ഇത് ചെയ്യും, ഇങ്ങനെ അപ്രോക്സിമേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ പന്ത്രണ്ട് കിലോ കപ്പ. പിന്നെ ഞാൻ അവിടെ ഒരു ഒരു കുഞ്ഞു സഞ്ചിക്കകത്ത് വെച്ചേക്കുന്നുണ്ടല്ലോ, അത് അഞ്ച് കിലോ കപ്പ ഞാൻ വേറെ ഒരു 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 ചേട്ടനോട് ചോദിച്ചതാണ്. അപ്പോൾ അത് അപ്പം എനിക്ക് കപ്പ ഒത്തിരി ഇഷ്ടമാണ്. കപ്പ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാനും എനിക്ക് താല്പര്യമുള്ള ആളാണ്. നമ്മുടെ കപ്പ ഇങ്ങനെ അങ്ങനെ രീതിയിലേക്ക് ഞാൻ അങ്ങനെ അയച്ചു കൊടുക്കുക അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു സന്ത ഒരു സാധനം ഉണ്ടാക്കിയിട്ട് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്ത് നമ്മൾ പ്രയത്നിച്ച് നമ്മളുണ്ടാക്കി നമ്മളത് കൺസ്യൂം ചെയ്യുക, നമുക്കിഷ്ടമുള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുക. അത് വിറ്റിട്ട് നമുക്കൊരു നൂറ് രൂപ അല്ലെങ്കിൽ ഇതിനെ എനിക്ക് തോന്നുന്നു ഒരു കിലോയ്ക്ക് എൺപത് രൂപ വെച്ചിട്ടായിരിക്കും, അങ്ങനെ ഞാൻ കൊടുക്കുകയുള്ളൂ.
എൺപത് രൂപയ്ക്ക് വെച്ച് കൊടുത്താൽ അവർക്കൊരു നൂറ് രൂപയ്ക്ക് വെച്ച് വിൽക്കാൻ വിൽക്കാനായിട്ട് സാധിക്കും. അപ്പം അവർക്ക് ട്വൻറ്റി റുപ്പീസ് കിട്ടും, എനിക്ക് എയ്റ്റി റുപ്പീസ് കിട്ടും. എൻ്റെ എന്താണ് ആ ആ പൈസയ്ക്കകത്തല്ല അതിനകത്തെ കാര്യം. നമുക്ക് കിട്ടുന്ന മാനസിക ഉല്ലാസവും മാനസിക സംതൃപ്തിയുമാണ് അതിനകത്ത് വലിയ കാര്യം. അപ്പം ഞാൻ അത് അങ്ങനെ ഇന്ന് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ഓർത്തു എൻ്റെ ഈ സന്തോഷത്തിൻ്റെ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് ഓർത്ത് കരുതി. എന്താണെന്ന് ചോദിച്ചാൽ ഇത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ നിങ്ങൾക്കാണെങ്കിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് എന്ത് സാധനം ഉണ്ടെങ്കിലും അത് ഉണക്കി നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ വർഷങ്ങളോളം ഇരുന്നോളും. ഞാൻ പറഞ്ഞു ഇത് രണ്ടേകാൽ വർഷമായി, ഇത് ഇനിയും വേണമെങ്കിൽ ഒരു വർഷം കൂടുതലായിട്ടിരിക്കും. അത് പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം ഞാൻ പറയുക, എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉണങ്ങിയ കപ്പയാണ് എൻ്റെ ഈ വെള്ളു കപ്പ. ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ഉണ്ടാക്കിയ കപ്പയാണ് ആ കോവിഡ് കാലഘട്ടം കഴിഞ്ഞ സമയത്ത്. ഇത് കണ്ടില്ലേ, ഇത് വെള്ള വെള്ളക്കപ്പയാണ്. വെള്ളുകപ്പയെന്ന് പറയും. നമ്മൾ വാട്ടാതെ അരിഞ്ഞിട്ട് ജസ്റ്റ് എടുത്ത് വെയിലത്തിട്ട് ഉണക്കി വെച്ച കപ്പയാണിത്. ഞാനിതും എടുത്ത് നോക്കി. ഇത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുറ്റിക്കകത്ത് ഞാൻ മറന്നു പോയായിരുന്നു. അപ്പം ഞാനിന്ന് നോക്കിയപ്പോൾ ആ കുറ്റി എവിടേക്ക് നോക്കിയപ്പോൾ തന്നെ ഇതിന് ചെറിയ കളർ വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ കളർ വ്യത്യാസം വന്നോന്ന് ഓർക്കാനായിട്ട് ഞാൻ രാവിലെ ഇതെന്നാന്ന് ചോദിച്ചാൽ വെള്ളത്തിലിട്ട് ഞാൻ പുഴുങ്ങി. ഇത് വെറുതെ വെള്ളത്തിലിട്ട് വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുത്ത് നോക്കി. പച്ചക്കപ്പയാണല്ലോ, പച്ചക്കപ്പയുടെ ആ ഒരു ഫ്ലേവർ കിട്ടില്ല. പക്ഷേ ഒരു കുഴപ്പമില്ല. ഇത് പൊടിച്ചിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കി, കപ്പപ്പുട്ടൊക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇതിപ്പോൾ നാല് വർഷം കഴിഞ്ഞ കപ്പയാണ് ഇത്. ഈ കപ്പ നമ്മൾ കാറ്റ് കയറാതെ ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ കാലാകാലങ്ങളോളം ഇരുന്നോളും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണിത്. ഞാനങ്ങനെ ചക്കയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്ക പക്ഷേങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ അത് നമ്മൾ എത്ര കാറ്റ് കയറാതെ വെച്ചാലും അത് സോഫ്റ്റായി പോകും. അപ്പം എൻ്റെ എങ്ങനെയുണ്ട് എൻ്റെ ഇൻവെ എൻ്റെ ഇൻവെൻഷനല്ല, എൻ്റെ ഈ ചെറിയ പ്രയത്നം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഞാനിന്നിത് അവിടെ കൊണ്ട് കൊടുക്കാൻ പോവാണ് ഉണക്ക് കപ്പയും. ഇത് ഞാൻ കൊടുക്കുന്നില്ല, പക്ഷേ ഇത് വേറൊരാൾ എന്നോടൊരു അഞ്ച് കിലോ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഇല്ലെന്നാണ് അയാളോട് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അത് കിട്ടിയപ്പോൾ പുള്ളിയോട് വിളിച്ചു പറയുമ്പോൾ പുള്ളി പുള്ളിക്ക് ഇതും വേണം അഞ്ച് കിലോ. പുള്ളിക്കാരന് ഒരു കടയുള്ള ആളാണ്. പുള്ളിക്കാരന് ഈ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമായി വെള്ളുകപ്പ. പുള്ളി അതിനുവേണ്ടി ആയിരിക്കാം എന്നോട് ചോദിച്ചത്. അപ്പം ഇതിപ്പം കിട്ടാനില്ല എങ്ങും, ഈ വെള്ളുകപ്പ എന്നൊരു സാധനം കിട്ടാനില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പത്തിരുപത്തഞ്ച് കിലോ ഞാനിങ്ങനെ ഉണക്കി ആ കുറ്റിക്കകത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ സന്തോഷം. അപ്പം കണ്ടില്ലേ എൻ്റെ ഞാൻ കവറിനകത്താക്കി ഉണ ഉണക്കപ്പയുടെ സൗണ്ട് കണ്ടില്ലേ, ഈ ഒരു കിലുകിലാന്നുള്ള കിലുകിലാന്നുള്ള സൗണ്ടാണ് ഇതിനുള്ളത്. അത്ര നന്നായിട്ട് നന്നായിട്ട് ഉണങ്ങിയതാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് പ്രാണി കുത്തുകയോ ചെള്ള് കയറുകയോ ഒന്നും ചെയ്യില്ല. കാറ്റ് കയറാത്ത പാത്രത്തിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരുന്നോളും. പിന്നെ ഞാൻ ഇന്നലെ വൈകുന്നേരം കൊടുക്കുന്നതിന് മുമ്പ് രണ്ട് വർഷമായ കപ്പയായതുകൊണ്ട് ഞാൻ ഇന്നലെ വൈകുന്നേരം കപ്പപ്പുഴുക്ക് ഉണ്ടാക്കി കഴിച്ച് ഞാൻ. അപ്പം ഞാൻ എന്താണെങ്കിലും നമ്മളൊരാൾക്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളത് കഴിച്ചിട്ട് ഓക്കെ നമുക്ക് ഉറപ്പ് വരുത്തണം. രണ്ട് വർഷം പഴകി എന്ന് പറഞ്ഞിട്ട് കേടാകും എന്നുള്ളതല്ല, എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസമുണ്ടോ, പക്ഷേ രുചി കൂടിയതല്ലാതെ സത്യം പറയാനോ രുചി നല്ല ടേസ്റ്റാണ്. എസ്പെഷ്യലി ഇതിൻ്റെ തൊലിയൊന്നും കളയാണ്ട് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് ഭയങ്കര ഭയങ്കര രുചിയാണ്. ഇത് ചിലർ കടലയൊക്കെ ഇട്ട് വെക്കും, പിന്നെ നല്ല മീൻകറിയോ ഇറച്ചിക്കറിയൊക്കെ ആയിട്ടാണെങ്കിലും കഴിക്കാം. എനിക്കെന്ന് വെച്ചാൽ ഒന്നുമില്ലാണ്ട് വെറുതെ കടുക് പൊട്ടിച്ചിട്ട് കടുക് താളിച്ചിട്ട് കഴിക്കുക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കപ്പ വിശേഷം. ഞാനത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചെറിയ സന്തോഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷമായില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷത്തിൻ്റെ വീഡിയോ ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യും. സത്യത്തിൻ്റെ നേർക്കാഴ്ചകളാണല്ലോ. അപ്പോൾ നമ്മൾ സത്യമുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ഇത് ചെയ്യുക. അപ്പം ഞാനിത് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. അപ്പം ഏവരും ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all for watching my video. അതുകൂടാതെ തന്നെ ഒരു കാര്യം കൂടെ പറയാം, എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോയേക്കരുത്. ഇടയ്ക്ക് ഇച്ചിരി സബ്സ്ക്രിപ്ഷൻ നമുക്ക് കുറവാണോ? ഞാനിപ്പം നമ്മുടെ സബ്സ്ക്രിപ്ഷനൊക്കെ ഇച്ചിരി ലെവലിലേക്കൊക്കെ ആകുന്നുണ്ട്. എൻ്റെ ഒരു ലക്ഷ്യത്തിലേക്കൊക്കെ ഞാൻ പയ്യെ പയ്യെ അടുത്ത് തുടങ്ങുന്നുണ്ടെന്നുള്ള ഒരു സന്തോഷ വർത്തമാനം കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാം. ഇപ്പം നമുക്ക് ഈ കപ്പ വിശേഷങ്ങൾ മാത്രം പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ തൽക്കാലം bye bye, signing off from Sunu Vijayan, travel with Sunu, finding the truth. Thank you all, bye bye.